ഇന്ത്യയിലെ ഏറ്റവും വലിയ വജ്രവ്യാപാരിയായ സബ്ജി ധോലക്കയുടെ ആസ്തി 12,000 കോടിയിലധികമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജോലിക്കാരോടുള്ള സ്നേഹവും വളരെ പ്രശസ്തമാണ്. എല്ലാ വർഷവും ദീപാവലിക്ക് അദ്ദേഹം അവർക്ക് ബോണസായി നൽകുന്നത് മേഴ്സിഡസ് ബെൻസും 500-ലധികം കാറുകളും 200-ലധികം അപ്പാർട്ട്മെൻറ്റുകളും 600-ലധികം ഡയമണ്ട് ജ്വല്ലറീസും ഫിക്സഡ് ഡെപ്പോസിറ്റുമൊക്കെയാണ്. ഗുജറാത്തിലെ അമ്രേലിയിൽ ഒരു സാധാരണ കർഷകന്റെ മകനായി ജനിച്ച അദ്ദേഹം എട്ടാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിച്ച് ഡയമണ്ട് ബിസിനസ്സിൽ സഹായിക്കാനായി അമ്മാവനൊപ്പം കൂടി. പിന്നീട് തന്റെ സഹോദരങ്ങളെയും ബിസിനസ്സിൽ കൂടെ കൂട്ടി 1984-ൽ ഹരികൃഷ്ണ ഡയമണ്ട്സ് എന്ന പേരിൽ സ്വന്തമായൊരു ബിസിനസ്സും തുടങ്ങി. ഇന്ന് ലോകത്തിൽ ഉടനീളം 71 ബ്രാഞ്ചുകളാണ് അദ്ദേഹത്തിനുള്ളത്. ഗുജറാത്തിലെ 75 ഗ്രാമങ്ങളിലെ 2 ലക്ഷം കർഷകർക്ക് കൃഷി ആവശ്യത്തിന് വെള്ളമെത്തിക്കാൻ 125 നദികളാണ് അദ്ദേഹം നിർമ്മിച്ചു നൽകിയത്. ഇന്ത്യയിലുടനീളം 25 ലക്ഷം വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ച് അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. ഇതിനെല്ലാം ഉപരി അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജീവിതത്തിലെ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങാൻ തന്നെ പ്രാപ്തനാക്കിയത് താൻ കടന്നു വന്ന തന്റെ കഷ്ടപ്പാടുകൾ വഴികളാണ് എന്നുറച്ചു വിശ്വസിക്കുന്ന അദ്ദേഹം അതേ അനുഭവം തന്റെയും തന്റെ സഹോദരങ്ങളുടെയും മക്കൾക്ക് നൽകാനായി അവരെ ഓരോരുത്തരായി തെരുവിലേക്ക് ഇറക്കിവിടുന്നു. അമേരിക്കയിൽ ബിസിനസ് മാനേജ്മെൻറ്റ് പഠനം നടത്തുന്ന കുട്ടികൾ നാട്ടിൽ വെക്കേഷന് വന്നാൽ ഉടനെ അവരെ ഒരു മാസത്തേക്കെങ്കിലും കയ്യിൽ കൊടുക്കുന്ന ചെറിയ തുക ഉപയോഗിക്കരുത് എന്ന നിബന്ധനയോടെ മൊബൈൽ ഫോണോ ID പ്രൂഫോ ഇല്ലാതെ ഭാഷയറിയാത്ത ഏതെങ്കിലും സംസ്ഥാനത്തേക്ക് പറഞ്ഞുവിടും. സ്വയം അധ്വാനിച്ച് എങ്ങനെയെങ്കിലും ജീവിച്ചു കൊള്ളണം. ലോകത്തിലെ ഒരു ബിസിനസ് സ്കൂളിൽ നിന്ന് ലഭിക്കാത്ത അനുഭവങ്ങളാണ് ആ ഒരു മാസം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയത് എന്ന് ആ മക്കളും ഉറപ്പിച്ചു തന്നെ പറയുന്നു. സഹോദരി പുത്രൻ റൂവൻ കഴിഞ്ഞ ജൂണിൽ ചെന്നൈയിലായിരുന്നു. തുണിക്കടയിലും റെസ്റ്റോറൻറ്റിലും വാച്ച് റിപ്പയറിംഗ് ഷോപ്പിലുമെല്ലാം ജോലി ചെയ്ത റൂവന് ഇതിനിടയിൽ 80-ഓളം പ്രാവശ്യം ജോലിയിൽ നിന്നും തിരസ്കരിക്കപ്പെടുകയുണ്ടായി. ഡോർമെട്രിയിലും തറയിലും കടന്നുറങ്ങി 8600 രൂപ മിച്ചം പിടിച്ചാണ് റൂവൻ തിരികെ നാട്ടിലെത്തിയത്. സാവ്ജിയുടെ ഏക മകൻ ദ്രവിയെ 21-ാമത്തെ വയസ്സിൽ 2016-ൽ ഇതേപോലെ അദ്ദേഹം കൊച്ചിയിലേക്ക് അയച്ചിരുന്നു. ബേക്കറിയിലും കോൾ സെന്ററിലുമൊക്കെ ജോലി ചെയ്ത് ലോഡ്ജിൽ കിടന്നുറങ്ങിയ ദ്രവിയെ പലർക്കും ഓർമ്മയുണ്ടാകും. Growth happens outside of your comfort zone. നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിന്റെ അകത്ത് തന്നെ മടി പിടിച്ച് കിടക്കുകയാണോ? അതോ എപ്പോഴും ഓരോ ചലഞ്ചസ് ഏറ്റെടുത്ത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന പൊട്ടൻഷ്യൽസ് നമ്മൾ മാക്സിമം ഉപയോഗിക്കുകയാണോ ചെയ്യുന്നത്? ഓരോ ചലഞ്ചസ് ഉണ്ടാകുമ്പോഴും അതിൽ നിന്ന് ഓടി ഒളിക്കാൻ നോക്കാതെ ആദ്യം കുറച്ച് വിഷമിച്ചാലും അത് എന്നെക്കൊണ്ട് ഓവർകം ചെയ്യാൻ സാധിക്കും എന്ന മനസ്സുറപ്പോടെ മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങളിൽ എത്തിപ്പിടിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും.